ആത്മകഥ അതിന്റെ ഒരു ഒന്നാം ഭാഗം ഉടൻ തന്നെ പുറത്തിറങ്ങും എന്നൊക്കെയാണ് പറയുന്നത് അത് എന്തെങ്കിലും ഞാനിപ്പോഴത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് ഈ ഡിസംബർ മാസത്തോടു കൂടി ഡിസംബർ വരെയുള്ള അധ്യായം പൂർത്തിയാക്കും അത് പൂർത്തിയാക്കി അധ്യായം പൂർത്തിയാകും പിന്നെ അതിന് ശേഷമുള്ള ഡിസംബറിന് ശേഷമുള്ള ജീവചരിത്രം അതിന് ശേഷമുള്ളൂ അപ്പം ഇപ്പം ഡിസംബർ വരെയുള്ള ജീവചരിത്രം തയ്യാറാക്കും അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ആ ഒരു പുസ്തകമായി അതിൻ്റെ രൂപത്തിലാക്കിയതിനു ശേഷം പാർട്ടിയുടെ അനുവാദം അതിനുവേണ്ടി പാർട്ടിയോട് അനുവാദം ചൂടാക്കും അതിനുശേഷം അതിന് മറ്റു നടപടികളെ കുറിച്ച് രണ്ട് ഭാഗങ്ങളായിട്ടാണോ ഇത് പുറത്തിറക്കുന്നത് അല്ല ചിലപ്പോൾ രണ്ടായിരത്തി മൂന്ന് ഭാഗം ഉണ്ടാകും ഇപ്പം ഡിസംബർ വരെ അത് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള ലൈഫ് ഇപ്പൊ അവസാനോടുകൂടി പൂർത്തിയാകും അന്നേരം ഈ ഡിസംബറിൽ അത് നടക്കാൻ കഴിയുമോ അങ്ങനെ ഇനിയും പ്രസാധകനെ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല പ്രസാധകരായിട്ടുള്ള ഒരുപാട് ആളുകൾ മാത്രമല്ല ആൾ എന്താണ് പി ഡി എഫ് പുറത്തു വന്നിട്ടുണ്ടല്ലോ അത് ഞാനൊരു എന്താ ബന്ധു അതും ഞാനായിട്ടൊരു ബന്ധുവില്ല അതിനുള്ള ഒന്നും എന്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും എന്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവർക്ക് ഇതിൽ നിയമ നടപടി സ്വീകരിക്കും അല്ല ഇതില് ഈ അന്വേഷണം അന്വേഷണ റിപ്പോർട്ട് ഇപ്പൊ തള്ളിയിട്ടുണ്ടല്ലോ വീണ്ടും ജയരാട്ടന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിട്ടുണ്ട് ഇല്ല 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 അതൊക്കെ അതിന്റെ ഭാഗമായിട്ടേ വരും ഇല്ല ഇല്ല അതൊക്കെ അതിന്റെ ഭാഗമായി പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകും അതൊക്കെ ആലോചിച്ച് ചെയ്യും ഇന്നും ഞാനിപ്പോ പറയുന്നില്ല ഏതായാലും അവരത് പ്രചരിപ്പിച്ചുകൊണ്ട് അതുണ്ടാവില്ല അത് എന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഈ മാധ്യമരംഗത്തുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതിൽ പല കാര്യങ്ങളും പലരും മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നില്ല ന്യൂസ് ഐറ്റി നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ലേഖകനും അറിയില്ല അയാൾ മനസ്സിലാക്കിയിട്ടുമില്ല അയാൾ വിജ്ഞാനിയാണ് ധരിച്ചിട്ടുണ്ടാവും അമേരിക്കൻ യൂണിവേഴ്സിറ്റി അതിൻ്റെ പ്രത്യേക ട്രെയിനിങ് ഉണ്ട് ലോകത്തിൽ തന്നെ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ പരിശീലനം കൊടുത്ത് ലോകത്തിലെ പല രാജ്യങ്ങളിലേക്ക് വിന്യസിക്കുന്നുണ്ട് അതൊന്നും അറിയാത്ത ഏതോ ഒരു ലേഖകൻ എന്തോ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ന്യൂസ് ഐറ്റിയിൽ വന്നിട്ട് കിട്ടും ആദ്യം അയാളോട് നന്നായി പോയിട്ട് കാര്യം മനസ്സിലാക്കാൻ പറയും അല്ല അത് ഞാൻ അതിനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായം പറയുന്നില്ല അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ അതൊന്നും എന്റെ ലൈഫിന്റെ ഭാഗം അങ്ങനെ എൻ്റെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള ആ പുസ്തകത്തിൽ വരിക മറ്റൊരു കാര്യം ഈ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത് ഇ പി ജയരാജൻ ബി ജെ പി എത്തുമായിരുന്നു നേതാക്കൾ കുറച്ചുകൂടി ഒരു അവതാനത കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ബി ജെ പിയിൽ ഉണ്ടാകുമായിരുന്നു ഇ പി ജയരാജൻ എന്നാണ് ബി ഗോപാലകൃഷ്ണൻ തളിപ്പറമ്പിൽ വെച്ച് പറഞ്ഞത് അത് ഏറ്റവും വലിയ ആർക്കെന്താഗ്രഹിച്ചുകൂടാത്തത് ആകാശത്തേക്ക് ഇങ്ങനെ പറന്ന് നടന്ന ഉയരണം നാളെ കേല്ലോ എന്തോ ആഗ്രഹിക്കാതെ അങ്ങനെയുള്ള ഒരു വിഡ്ഢിധാരണ ഇത് മാത്രമേ നടത്തുള്ളൂ